പ്രിയപ്പെട്ടവരെ നമസ്കാരം. Indira Gandhi National Open University June രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പരീക്ഷയ്ക്കുള്ള ടെൻറ്റേറ്റീവ് ടൈം ടേബിൾ റിലീസ് ചെയ്തിരിക്കുന്നു. ഇപ്പോൾ നമ്മുടെ പഠന ദിവസങ്ങൾ ആരംഭിക്കുകയാണ്. നമുക്കറിയാം, ലോകത്തിലെ ഏറ്റവും വലിയ സർവകലാശാല ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി വർഷത്തിൽ രണ്ട് പ്രാവശ്യം പരീക്ഷ നടത്തുകയും കൃത്യമായി പരീക്ഷ നടന്ന ഉടനെ തന്നെ എല്ലാ അധ്യാപകർക്കും അപ്പോൾ അപ്പോൾ തന്നെ പരീക്ഷയ്ക്ക് മൂല്യനിർണയം നടത്താൻ വേണ്ടി ഉത്തരക്കടലാസുകൾ അയച്ചു കൊടുക്കുകയും നാൽപ്പത്തിയഞ്ച് ദിവസത്തിന് മുമ്പ് തന്നെ കൃത്യമായി ഇവാലുവേഷൻ പൂർത്തിയാക്കിയ ലോകത്തിലെ ഏറ്റവും വലിയ university N A C, National Assessment and Accreditation Council A plus അംഗീകാരം കൊടുത്തും National Ranking Institute of Framework ലോകത്തിലെ ഏറ്റവും വലിയ, പ്രത്യേകിച്ച് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്ന അംഗീകാരവും കൊടുത്തിട്ടുള്ള ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ പരീക്ഷകൾക്ക് നമ്മൾ എങ്ങനെയാണ് ഒരുങ്ങേണ്ടത് എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ ഞാൻ താങ്കളുമായി സവിസ്തരം പ്രതിപാദിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഫസ്റ്റ് ചാൻസിൽ തന്നെ പാസ്സാകണം. ഫസ്റ്റ് ചാൻസിൽ തന്നെ പാസ്സാകാൻ ഇനി പറയുന്ന കാര്യങ്ങൾ താങ്കൾ ഫോളോ ചെയ്യുക. ഇഗ്നോയിൽ ഇംപ്രൂവ്മെന്റ് എക്സാമിനേഷൻ തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് ഒമ്പത് ഒമ്പത് ശതമാനവും ഇല്ല എന്ന് തന്നെ പറയാം. ഇംപ്രൂവ്മെന്റ് എക്സാമിനേഷൻ ഉണ്ട്. അമ്പത് ശതമാനം മാർക്കിന് ഒരു ശതമാനം മാർക്ക് കുറവുണ്ടെങ്കിൽ അവർക്ക് ഇംപ്രൂവ്മെന്റ് ചെയ്യാം. അറുപത് ശതമാനം മാർക്കിന് ഒരു മാർക്ക് കുറവുണ്ട് എങ്കിൽ അവർക്ക് ഇംപ്രൂവ് ചെയ്യാം. അമ്പത്തി അഞ്ച് ശതമാനം മാർക്കിന് ഒരു മാർക്ക് കുറവുണ്ടെങ്കിൽ അവർക്ക് ഇംപ്രൂവ് ചെയ്യാം. അതല്ലാതെ തോറ്റവർക്ക്, അതുപോലെ തന്നെ മാർക്ക് കുറഞ്ഞവർക്ക് ഇംപ്രൂവ് ചെയ്യാനുള്ള അവസരങ്ങളില്ല. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് ചാൻസിൽ പാസ്സാകാൻ ഇനി പറയുന്ന സംഗതികൾ നന്നായി ശ്രദ്ധിക്കുക. പ്രിയപ്പെട്ടവരെ, ഇഗ്നോ പരീക്ഷകൾ വളരെ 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 എളുപ്പമാണ്. തൊണ്ണൂറ് പ്ലസ് മാർക്ക് വാങ്ങാൻ, പ്രാക്ടിക്കൽ മോഡൽ എക്സാം അടക്കം ചെയ്യാൻ താങ്കൾക്ക് ഏറ്റവും കൂടുതൽ ഗുണപ്രദമായ മൂന്ന് വസ്തുതകളാണ് ഞാൻ അറിയിക്കുന്നത്. ഒന്ന്, ലേബർ ഇന്ത്യ മോഡലിലുള്ള റെഫറൻസ് മെറ്റീരിയൽ താങ്കൾ എത്രയും പെട്ടെന്ന് കൈപ്പറ്റുക എന്നുള്ളതാണ്. ഇഗ്നോയുടെ പുസ്തകങ്ങൾ അതിഗംഭീരമാണ്. ഏറ്റവും നല്ല പുസ്തകങ്ങൾ, ഏറ്റവും നല്ല സ്റ്റഡി മെറ്റീരിയൽ, ഏറ്റവും ഗംഭീരമായ രീതി, ഏറ്റവും നല്ല ചിട്ടയിലാണ് ഇഗ്നോയുടെ പുസ്തകങ്ങൾ നമുക്ക് ലഭിക്കുന്നത്. പക്ഷേ ബാഹുല്യം, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെ ബാഹുല്യം കാരണം കൃത്യമായി എല്ലാവർക്കും പുസ്തകം ലഭിക്കാത്ത പ്രത്യേകതകളുണ്ട്. അതുകൊണ്ട് തന്നെ ലേബർ ഇന്ത്യ മോഡലിലുള്ള റെഫറൻസ് മെറ്റീരിയൽസ് താങ്കൾക്ക് വാങ്ങാവുന്നതാണ്. ആ പുസ്തകത്തിലൂടെ താങ്കൾക്ക് പന്ത്രണ്ട് ഗുണങ്ങളാണ് ഉള്ളത് എന്ന് ഞാൻ ഒരിക്കൽ കൂടി താങ്കളെ കൃത്യമായി അറിയിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇഗ്നോ പരീക്ഷകൾ വളരെ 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 എളുപ്പമാണ്.
ആ പരീക്ഷകൾക്ക് നമ്മൾ ഒരുങ്ങേണ്ടത് വളരെ ശാസ്ത്രീയമായാണ്. മാത്രമല്ല, പരീക്ഷയുടെ ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ടതുണ്ട്. പ്രാക്ടീസ് ചെയ്യാൻ ഇഗ്നോ റെഫറൻസ് ബുക്സ് താങ്കൾക്ക് ലഭ്യമാക്കുന്ന ഗുണം എന്ന് പറയുന്നത് പൂർണ്ണമായും ഇഗ്നോ പുസ്തകത്തെ അടിസ്ഥാനപ്പെടുത്തിയും chapter wise References ഉൾക്കൊള്ളിയും ഫുൾ കോഴ്സസ് കവർ ചെയ്തും solved previous questions, previous sessions question പേപ്പേഴ്സുകളുടെ ഉത്തരങ്ങൾ നൽകിയും check your progress, check your progress എന്ന ഇഗ്നോയുടെ ടെക്സ്റ്റ് മെറ്റീരിയലിൽ പറഞ്ഞിരിക്കുന്ന ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ നൽകിയും എക്സാം ഓറിയന്റഡ് ആക്ടിവിറ്റീസ് ആക്ടിവിറ്റീസ് നൽകിയും നൂറ് ശതമാനവും അതർ ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻസ് നൽകിയും short notes chapter wise at a glance ലഭ്യമാക്കിയും sample question papers with answers ലഭ്യമാക്കിയും ടെക്സ്റ്റൽ ക്വസ്റ്റ്യൻസ് ആൻഡ് ആൻസേഴ്സ് നിങ്ങൾക്ക് നൽകിയും easy calculation methods and formulas നൽകി താങ്കളെ നൂറ് ശതമാനം വിജയിപ്പിക്കുകയും തൊണ്ണൂറ് ശതമാനത്തിൽ കൂടുതൽ മാർക്കുകൾ വാങ്ങുകയും ചെയ്യുന്ന ഗംഭീരമായ പ്രോജക്റ്റാണ് ഇഗ്നോ നമുക്ക് നൽകുന്നത്. ഈ ലേബർ ഇന്ത്യ മോഡലിലുള്ള ഗൈഡുകളിലൂടെ താങ്കൾക്ക് ലഭ്യമാകുന്നത്. മറ്റൊരു സുപ്രധാനമായ സംഗതി, താങ്കൾ ഏത് ബിരുദവും എം എ ഇംഗ്ലീഷ് തുടങ്ങിയ എല്ലാ പ്രോഗ്രാമുകൾക്കും ഉടനെ തന്നെ എം എസ് സി എല്ലാ വിഷയങ്ങൾക്കും അതുപോലെ M B A, M S C, C F T, M C A തുടങ്ങിയ എല്ലാ പുസ്തകങ്ങൾക്കും ലഘുവായ നോട്ടുകൾ താങ്കൾക്ക് എത്രയും പെട്ടെന്ന് ലഭ്യമാണ് എന്നുള്ളത് അറിയിക്കുകയാണ്. ഏറ്റവും പുതിയ ഗുണപ്രദമായ മോസ്റ്റ് എഫക്റ്റീവ് ലേണിംഗ് സ്ട്രാറ്റജീസ് ആണ് മുഹമ്മദ് മുബാറക് മാസ്റ്റർ താങ്കളെ അറിയിക്കുന്നത്. അതിന് ഏറ്റവും തന്ത്രപ്രദമായ ഒരു ഉപകരണമാണ് Edge for Advanced Studies. Edge for Advanced സ്റ്റഡീസിലെ വിദഗ്ധരായ അധ്യാപകർ നൽകുന്ന, ഇഗ്നോ അക്കാഡമിക് കൗൺസിലേഴ്സ് നൽകുന്ന വിദഗ്ധമായ ക്ലാസ്സുകളിലൂടെ താങ്കൾക്ക് വളരെ ചുരുങ്ങിയ, ഏറ്റവും ചുരുങ്ങിയ, ഇന്ത്യയിൽ ലഭ്യമായതിൽ വെച്ച് ഏറ്റവും ചുരുങ്ങിയ വില ഫീസിൽ എന്നാൽ ഏറ്റവും പുതിയ ആനുകാലിക തന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് use most latest international strategies use ചെയ്തുകൊണ്ട് ഓൺലൈനായി താങ്കൾക്ക് ക്ലാസുകൾ ലഭ്യമാക്കുകയാണ്. ഗുണപ്രദമായ പഠന തന്ത്രങ്ങൾ ആവിഷ്കരിക്കുകയാണ്. ഇനി നമുക്ക് വിശദമായി ഇഗ്നോയുടെ ടൈം ടേബിൾ നമുക്ക് പരിചയപ്പെടാം. പ്രിയപ്പെട്ടവരെ, ജൂൺ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ടെന്റേറ്റീവ് ടൈം ടേബിൾ ആദ്യമായി മലയാളത്തിൽ താങ്കളെ അറിയിക്കുന്നത് Centre for Behavioural Science, Mubarak Master, Seed Trust കേരളയ്ക്ക് വേണ്ടി. This is a tentative date sheet, a portal for online submission of examination form June രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പരീക്ഷയ്ക്ക് താങ്കൾക്ക് അപേക്ഷിക്കാനും അതുപോലെ തന്നെ ലേബർ ഇന്ത്യ മോഡലിലുള്ള ഗൈഡ് വാങ്ങാനും എഡ്ജ് ഫോർ അഡ്വാൻസ്ഡ് സ്റ്റഡീസിൽ ജോയിൻ ചെയ്യാനും ഈ വീഡിയോയിൽ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലുള്ള ഗൂഗിൾ ഫോമുകൾ താങ്കൾക്ക് പൂരിപ്പിച്ച് അയച്ചാൽ ഈ IGNOU officials, IGNOU help desk officials താങ്കളെ ബന്ധപ്പെടുന്നതായിരിക്കും. ഇതിൽ online submission for examination form നേരത്തെ പൂരിപ്പിച്ച് അയക്കുക. അല്ലെങ്കിൽ കുട്ടികളുടെ ബാഹുല്യം കാരണം ഒരു ഒരു സെന്ററിൽ പരമാവധി ഉൾക്കൊള്ളിക്കുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം ഉണ്ടല്ലോ, ആ എണ്ണം ഒരുപാട് കൂടുതലാകുമ്പോൾ നിങ്ങൾക്ക് സീറ്റ് ലഭ്യമാകാതിരിക്കുകയും പത്ത് കിലോമീറ്റർ അടുത്തുള്ള താങ്കളുടെ സെന്ററിൽ നിന്ന് പിന്നെ അവസാനം നൂറ്റി അമ്പത് ഇരുന്നൂറ് കിലോമീറ്ററുകൾ താണ്ടി ചിലപ്പോൾ സ്റ്റേറ്റ് തന്നെ മാറിപ്പോയി പരീക്ഷ എഴുതേണ്ട സാഹചര്യങ്ങൾ വരും. അത്രയും കൂടുതൽ അഡ്മിഷൻ നടക്കുന്ന അതിഗംഭീരമായ ഒരു പ്രോഗ്രാമാണ് ഇഗ്നോയുടെ പ്രോഗ്രാംസ് എന്ന് മനസ്സിലാക്കുക. റിക്വയർഡ് നമ്പർ ഓഫ് അസൈൻമെന്റ്സ് കൃത്യമായ സമയത്ത് സബ്മിറ്റ് ചെയ്തിരിക്കണം. സബ്മിറ്റ് കൃത്യമായ സമയത്ത് ചെയ്യും എന്നുള്ള ഉറപ്പോടു കൂടിയാണ് നമ്മൾ ഈ ഫോം പൂരിപ്പിക്കേണ്ടത്. അത് മാത്രമല്ല, ഏതെങ്കിലും തരത്തിലുള്ള ക്ലാഷുകൾ താങ്കളുടെ ഡേറ്റ് ഷീറ്റിൽ വന്നിട്ടുണ്ടെങ്കിൽ ആ ക്ലാഷുകൾ നേരത്തെ തന്നെ താങ്കൾക്ക് അറിയിക്കാവുന്നതാണ്. അറിയിക്കേണ്ടതിന് ഒരു ഫോർമാറ്റ് ഇഗ്നോ നൽകിയിട്ടുണ്ട്. നിങ്ങളുടെ പരീക്ഷയുടെ ടൈം ടേബിൾ ലഭ്യമല്ല എങ്കിൽ അല്ലെങ്കിൽ ക്ലാഷുകൾ ഉണ്ട് എങ്കിൽ ഉടനെ തന്നെ താങ്കൾ ഇമെയിൽ ചെയ്യുക. Date sheet at IGNOU at S C IGNOU dot A C dot I N എന്നുള്ളതിന് ഇരുപത്തിയേഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനകം താങ്കൾ ഈ തന്നിരിക്കുന്ന ഫോർമാറ്റിൽ താങ്കളുടെ ഒരു ഇമെയിൽ അങ്ങോട്ട് അയക്കുക. Serial number, enrolment number, program course codes where date and sessions are same, മിസ്സായിട്ടുള്ളതോ അല്ലെങ്കിൽ ഒരുപോലെ ആയി രണ്ടെണ്ണം ഒന്നിച്ചു വന്നിട്ടുള്ളതോ താങ്കൾക്ക് പരിശോധിക്കാവുന്നതാണ്. ഇനി എങ്ങനെയാണ് നമ്മൾ ഡേറ്റ് ഷീറ്റിൽ നിങ്ങളുടെ ഒരുപാട് കോഴ്സസ് ആണ്, പ്രോഗ്രാംസ് ആണ് ഇഗ്നോയിൽ ഉള്ളത്. നോക്കൂ, ആയിരക്കണക്കിന് കോഴ്സസ് ആണ് ഇഗ്നോ എന്നുള്ള കോഴ്സ് പറഞ്ഞാൽ സബ്ജക്ട്സ്. ഇരുന്നൂറ്റി എൺപത്തിരണ്ട് പ്രോഗ്രാമുകൾ പഠിപ്പിക്കുന്ന ഇഗ്നോയിലെ രണ്ടായിരത്തിൽ കൂടുതൽ കോഴ്സുകൾ, സബ്ജക്റ്റുകൾ കൈകാര്യം ചെയ്യുമ്പോൾ പലതും ക്ലാഷ് ആകാനുള്ള സാധ്യതകളുണ്ട്. ഒരു മാസം നീണ്ടു നിൽക്കുന്ന സമയം എടുത്തുകൊണ്ടാണ് ടൈം ടേബിൾ വീണ്ടും അത് ക്ലാഷ് ഒഴിവാക്കുന്നത്. താങ്കളുടെ ദിവസങ്ങൾ എന്ന് മുതലാണ് എന്ന് മനസ്സിലാക്കുക. രണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ നടക്കുന്ന ഈ പരീക്ഷ അവസാനിക്കുന്നത് കൃത്യം ഇനിയും നാൽപ്പത്തിയഞ്ച് ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന പരീക്ഷയാണ്. ഏഴാം മാസത്തിൽ പതിനൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എന്ന് പറഞ്ഞാൽ കൃത്യമായി നാൽപ്പത് ദിവസം നീണ്ടു നിൽക്കുന്ന പരീക്ഷകളാണ് ഇഗ്നോ നടത്തുന്നത്. നിങ്ങളുടെ പരീക്ഷകൾ ദിവസങ്ങൾ എങ്ങനെയാണ് എന്നുള്ളത് അറിയാൻ വേണ്ടി ഈ ഷീറ്റ്, ഇതിന്റെ ലിങ്കും ഞാൻ അയക്കുന്നുണ്ട്. ചുരുക്കത്തിൽ ഈ വീഡിയോയുടെ ലിങ്കിൽ നാല് കാര്യങ്ങൾ ലിങ്ക് ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഒന്ന്, ലേബർ ഇന്ത്യ മോഡലിലുള്ള ഗൈഡുകൾ വാങ്ങാനുള്ള ലിങ്ക്. മറ്റൊന്ന്, എഡ്ജ് ഫോർ അഡ്വാൻസ്ഡ് സ്റ്റഡീസിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക്. മറ്റൊന്ന്, ഈ ടൈം ടേബിളിന്റെ യഥാർത്ഥ പി ഡി എഫ് ഷീറ്റ്. മാത്രമല്ല, ഇഗ്നോയുടെ ജൂൺ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പരീക്ഷയ്ക്ക് രജിസ്റ്റർ ചെയ്യാൻ മുൻകൂട്ടി തന്നെ രജിസ്റ്റർ ചെയ്ത് നിങ്ങളുടെ സീറ്റുകൾ ഉറപ്പിക്കാനുള്ള ഗൂഗിൾ ഫോമും ഞാൻ ലഭ്യമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മളുടെ നിങ്ങൾ ഇത് മൊബൈലിലാണ് കാണുന്നത് എങ്കിൽ മുകളിൽ സെർച്ച് ചിഹ്നം ഉണ്ടാവുമല്ലോ, ലെൻസിന്റെ ചിഹ്നം. അതിൽ കൺട്രോൾ എഫ് വെച്ച് താങ്കൾക്ക് സെർച്ച് ചെയ്യാം. താങ്കൾ പി സിയിലോ അല്ലെങ്കിൽ ലാപ്ടോപ്പിലോ ആണ് താങ്കൾ നോക്കുന്നത് എങ്കിൽ അവിടെ കൺട്രോൾ എഫ് കൺട്രോൾ എഫ് കൊടുത്ത് നമുക്ക് ഉദാഹരണം പറഞ്ഞു തരാം. എം ഇ ജി പൂജ്യം ഒന്ന് എം ഇ ജി പൂജ്യം ഒന്ന് കൊടുത്തപ്പോൾ തന്നെ നമുക്ക് അവിടെ വരുന്നു പൂജ്യം ഒന്ന് എന്നുള്ളതിന് പകരം എം ഇ ജി ഒന്ന് എന്നുള്ളതാണ് ഇഗ്നോ ലഭ്യമാക്കുന്നത്. M E G M E G ഒന്ന് എം ഇ ജി ഒന്ന് കൊടുത്തപ്പോൾ എം ഇ ജി ഒന്ന് ഒന്നുമായി ബന്ധപ്പെട്ടത് പത്തെണ്ണം ഉള്ളത് കൊണ്ട് എം ഇ ജി ഒന്ന് എം ഇ ജി പതിനെട്ട് ഇവിടെ വന്നിട്ടുണ്ട് ഒമ്പത് ആറ് ഇരുപത്തി അഞ്ചിൽ. അതുപോലെ തന്നെ എം ഇ ജി അടുത്ത എം ഇ ജി നമുക്ക് നോക്കാൻ എം ഇ ജി പത്ത് ഇരുപത്തിയെട്ട് ആറ് ഇരുപത്തി അഞ്ചിൽ, എം ഇ ജി പതിനൊന്ന് മുപ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ, എം ഇ ജി പതിനൊന്ന്, എം ഇ ജി പന്ത്രണ്ട് നാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഉച്ചയ്ക്ക് ശേഷം, എം ഇ ജി പതിമൂന്ന് അഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് രാവിലെയാണ് പരീക്ഷ. അങ്ങനെ നമുക്ക് ഓരോ പരീക്ഷകളും എം ഇ ജി രണ്ട് സപ്പോസ് ഉദാഹരണം നമുക്ക് എടുത്താൽ എം ഇ ജി രണ്ട് നമുക്ക് ലഭ്യമാകുന്നത് എം ഇ ജി രണ്ട് എന്നുള്ളത് പൂജ്യം രണ്ട് എന്നുള്ളതിലാണ് നമുക്ക് ലഭ്യമാകുന്നത്. എം ഇ ജി പൂജ്യം രണ്ട് പതിമൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. എം ഇ ജി മൂന്ന് എന്നുള്ളത് നമുക്ക് പതിനേഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് എന്ന് മനസ്സിലാക്കുക. ഇതുപോലെ തന്നെ കൊമേഴ്സ് ബി കോംകാർക്ക് ബി സി ഒ സി നൂറ്റി മുപ്പത്തി ഒന്ന് നൂറ്റി മുപ്പത്തി ഒന്ന് നമ്മൾ സെർച്ച് ചെയ്താൽ ഉടനെ തന്നെ അത് പതിനാറ് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഉച്ചയ്ക്ക് ശേഷമാണ് എന്ന് മനസ്സിലാക്കാം. അങ്ങനെ നിങ്ങളുടെ എല്ലാ പേപ്പറുകളും പരീക്ഷകൾ എപ്പോഴാണ് എന്ന് മനസ്സിലാക്കുക. ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിൽ നൽകിയിട്ടുള്ള ഗൂഗിൾ ഫോമുകൾ ഒന്ന്, ഇഗ്നോയുടെ ലേബർ ഇന്ത്യ മോഡലിലുള്ള ഗൈഡുകൾ വാങ്ങാൻ വേണ്ടി തൊണ്ണൂറിൽ പ്ലസ് മാർക്കുകൾ വാങ്ങാൻ വേണ്ടി അത് ഉപയോഗിക്കുക. രണ്ട്, മലയാളത്തിൽ ലളിതമായ രീതിയിൽ ഇഗ്നോ അക്കാഡമിക് കൗൺസിലേഴ്സ് നൽകുന്ന ക്ലാസുകൾക്ക് വേണ്ടി എഡ്ജ് ഫോർ അഡ്വാൻസ്ഡ് സ്റ്റഡീസിന്റെ ഫോം പൂരിപ്പിക്കുക. മൂന്ന്, ഈ ടൈം ടേബിൾ വിശദമായി പരിശോധിക്കാൻ ടൈം ടേബിൾ കോപ്പി എടുക്കുക. നാല്, ജൂൺ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പരീക്ഷയ്ക്ക് വേണ്ടി മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യുക. എല്ലാ നന്മകളും താങ്കൾക്ക് ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ഞാൻ താങ്കളെ അറിയിക്കുകയാണ്, ജൂൺ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് exam tentative time table release ചെയ്തിരിക്കുന്നു. Dear learners, there is the time to study. Wish you all the success. Thank you, thank you, thank you. എല്ലാ നന്മകളും താങ്കൾക്ക് നേരുന്നു. നന്ദി, നമസ്കാരം. മുഹമ്മദ് മുബാറക് മാസ്റ്റർ. ജയ് ഹിന്ദ്.